അപ്പൊ ടീമേ, നമ്മ മീനിടാ ടൈമായിട്ട് ഇതണ്ട തിളക്കണ നോക്കിയാ തിളക്കണ തിളകണ്ട. അപ്പൊ നമുക്ക് ഓരോന്നോരോന്ന് ഇടാലോ ടീമേ.
ഓയോ.
ഇതണ്ട ഇതിന്റെ തല കണ്ട തല. ബോട്ടുകാരൊക്കെ മീൻ പിടിക്കുന്ന ആൾക്കാർ പച്ചക്ക് വെക്കുന്ന കറിയാണിത്.
മീൻ പിടിക്കാൻ പോകുമ്പോഴല്ല. ആ.
ഒന്ന് ചുറ്റിച്ചോളാം. ആഹാ, നല്ല മണം. സെറ്റാക്കിയിട്ടുണ്ട്. ചേട്ടാ ഒന്ന് വന്നേ. ഇക്ക, നമ്മുടെ കറി എങ്ങനെയുണ്ടെന്ന് ചാറ് ടേസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അറിയാം കറിയുടെ കറിയുടെ നിലവാരം.
അടിപൊളി കേട്ടാ, അടിപൊളി.
അങ്ങോട്ട് പറഞ്ഞേ ടീമേ, എല്ലാവർക്കും നമസ്കാരം. ദുബായിലാണ്ടാ, ദുബായിൽ വന്നിട്ട് ഇപ്പൊ ഒരാഴ്ചയായി. അപ്പൊ നമ്മളുടെ കൂടെ നിൽക്കുന്ന എല്ലാവരും നമ്മളുടെ വീഡിയോ കാണുന്ന ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ ഈ അമ്മച്ചിയുടെ വീഡിയോ കാണുന്നത്. അപ്പൊ ഞാനും കുക്ക് ചെയ്യണ കാണാറുണ്ട്. അപ്പൊ ഞാൻ വെക്കുന്ന ഒരു മീൻകറി ഇവർക്ക് കഴിക്കണമെന്നുണ്ട്. അപ്പൊ ദുബായിൽ വന്നിട്ട് ഇവർക്ക് മീൻകറി വെച്ച് കൊടുക്കാൻ വേണ്ട. അപ്പൊ ഞാൻ ലുലുമാളിൽ വന്നേക്കണേ. ലുലുമാളില് ഫിഷ് മാർക്കറ്റിന്റെ അവിടെ വന്നേക്കണേണ്. അപ്പൊ ചേട്ടാ മലയാളിയല്ലേ? ആ, എന്തൊക്കെ മീനാണുള്ളത് ചേട്ടാ?
നാട്ടിൽ കിട്ടുന്ന എല്ലാ മീനും ഇവിടെ ഉണ്ട്.
എല്ലാ മീനും ഉണ്ടോ ഇവിടെ?
എല്ലാ മീനും ഉണ്ടല്ലോ.
അത് നോക്കട്ടെ എന്തൊക്കെ മീനുണ്ടെന്ന്.
ആ,
ആ കൊള്ളാല, എല്ലാ സാധനവും ഇവിടെ ഉണ്ടല്ലോ. നമുക്കൊരു പറ്റിയ മീനുണ്ട് നോക്കട്ടെ. നെയ്മീനൊക്കെ ഉണ്ട്. എത്ര വലുതൊന്നും നമുക്ക് വേണ്ട.
നല്ല കരിമീനുണ്ട്.
കരിമീനുണ്ട് ഇവിടെ. കരിമീൻ, ആ കുമ്പളങ്ങിക്കായലെ കരിമീൻ, ആ അടിപൊളി കരിമീൻ.
ആ, അടിപൊളി കരിമീനുണ്ട്. നല്ല ആന നല്ല അടിപൊളി കരിമീൻ.
ചേട്ടാ കാളാഞ്ചി ഉണ്ട് ചേട്ടാ?
കാളാഞ്ചുണ്ടല്ലോ, നല്ല അടിപൊളി കാളാഞ്ചുണ്ടല്ലോ.
എവിടെ കാളാഞ്ചി? അതേ കാളാഞ്ചി ഫ്രഷാണോ?
ആ, ഇത് ആ ഫ്രഷ് നല്ല കാളാഞ്ചി, അടിപൊളി.
ഒന്നൊന്ന് ആ അടിപൊളി.
ആ, സൂപ്പർ.
ഒരെണ്ണം എത്ര കിലോ തൂങ്ങും ചേട്ടാ?
നോക്കട്ടെ, ഇത് തൊള്ളായിരം ഗ്രാം വരും. തൊള്ളായിരം തൊള്ളായിരത്തി മുപ്പത് ഗ്രാം.
രണ്ടെണ്ണം എടുത്തോട്ടെ, രണ്ടെണ്ണം നമുക്ക് കട്ട് ചെയ്ത് തരൂലേ?
കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.
നമുക്കേ കൊച്ചി ശൈലിയിൽ തിളപ്പിക്കാൻ വേണ്ടി സ്ലൈസ് ചെയ്താൽ മതി.
ആ, ശരി, ആയിക്കോട്ടെ.
അപ്പൊ വറുക്കാനും കൂടിയാ. അപ്പൊ ചേട്ടൻ അത് റെഡി ആയിക്കോ. നമ്മുടെ കൂടെ ഒരാളും കൂടെ ഉണ്ട് കേട്ടാ, ഒന്ന് പരിചയപ്പെടുത്തിയേ.
ഹായ്, നാച്ചു വന്നേ, കണ്ണൂര്.
നാച്ചു. നാച്ചു നല്ല ചിമ്മനുണ്ട് നോക്കിയേ.
ഏയ് ഒന്നുമില്ല.
നാച്ചു എന്താണ് പറയാനുള്ളത്?
ആളാ കുറേ കാലത്തിൽ ആഗ്രഹമാണ് അമ്മച്ചി ആളും വെക്കുന്ന പോലത്തെ നല്ലൊരു അടിപൊളി ഫിഷ് കറി വെക്കാൻ. ഇപ്പൊ രണ്ട് മൂന്ന് ദിവസമായിട്ട് ബേക്കിൽ കൂടിയതാണ്. ആ സ്റ്റൈലൊന്ന് കറി വെപ്പിക്കണം. ആൾക്ക് ഇന്ന് സമയം കിട്ടി. ഇന്ന് വീട്ടിലെ കൈയോടെ പിടിച്ചോണ്ടായിട്ടുണ്ട്.
അപ്പൊ ഇന്ന് നമ്മൾ അടിപൊളിയായിട്ട് കൊച്ചി ശൈലിയിൽ നമ്മുടെ കാളാഞ്ചി തിളപ്പിച്ചത്.
പൊളിക്കും നമ്മളിത്.
അപ്പൊ കാളാഞ്ചി ഫ്രൈയും ചെയ്യാം നമുക്ക്.
ആയി വാ,
അപ്പൊ അത് കട്ട് ചെയ്തിട്ട് വരട്ടാ. അപ്പൊ നമുക്ക് ഇനി നമ്മുടെ ഫ്ലാറ്റിൽ ഫ്ലാറ്റിൽ കിച്ചൺ ഉണ്ട് കേട്ടോ.
സെറ്റ് ചെയ്യാം.
അപ്പൊ നമ്മുടെ കൂട്ടുകാരൻ്റെ ഫ്ലാറ്റിൽ വന്നേക്കണ കറി വെക്കാൻ വേണ്ടി. അപ്പൊ ഇപ്പ ഇന്നാണ് സമയം കിട്ടിയത്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്, ഇന്ന് വെക്കാൻ വേണ്ടി പോണേ. ഇതാണ് ലുലുമാള്. ഇവിടെ മുട്ടിന് മുട്ടിന് ലുലുമാളാണ്. നമ്മുടെ തട്ടുകട ഉള്ള പോലെയാണ് ഇവിടെ ലുലുമാളാണ് അടു അടുപ്പിച്ച് അടുപ്പിച്ച്. ഇവിടെ ലുലുമാളിലെ ഫിഷ് മാർക്കറ്റിന് ബാക്കിയുള്ള സാധനങ്ങളെ മേടിക്കണ്ടേ നമുക്ക് ഇവിടെ നിന്ന് സെറ്റ് ചെയ്യാം.
എല്ലാം നമുക്ക് ഇവിടെ തന്നെ സെറ്റ് ചെയ്യാം.
ഓക്കെ എന്നാ ടീം, ഇതാണ് ദുബായിലെ ഫ്ലാറ്റിലെ കിച്ചൺ കേട്ടാ. അപ്പൊ നമ്മൾ ആദ്യം വന്നിട്ട് ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഞ്ഞി കിട്ടുന്നുണ്ട് കേട്ടോ. ജയ അരിക്ക് അയ്യോ കൈ പൊള്ളി. അപ്പൊ വിസില് കേക്കറോ ഇനി. പിന്നെ നമുക്ക് ഇതുണ്ട മീൻ നമ്മൾ കഴുകി വെച്ചേക്കണ വീഡിയോക്ക് ലെങ്ത് കൂടണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കഴുകി വെച്ചേക്കണ ഇതുണ്ട. കുറച്ച് വർക്ക് ചെയ്യണം, കുറച്ച് നമ്മുടെ കൊച്ചിക്കാരുടെ ശൈലി ഒന്ന് തിളപ്പിക്കണം. പിന്നെ ഇതുണ്ട ഉള്ളിയൊക്കെ ഇവിടുത്തെ ഭയങ്കര ഫ്രഷ് ഉള്ളിയാണ്. ഇതുണ്ട് ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പിന്നെ ഇതുണ്ട് നമ്മുടെ കുടംപുളിയാണ്. കുടംപുളി ഭയങ്കര കട്ടിയായിരുന്നു, ഞാൻ ഫ്രിഡ്ജിൽ ഇരിക്കണായിരുന്നു, വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ബാക്കി എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ ഇതുണ്ട് പച്ചമുളകും വേപ്പിലൊക്കെ, വേപ്പില പച്ചമുളകൊക്കെ ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ്. അപ്പൊ ടീമേ നമുക്ക് കുക്കിംഗ് ആരംഭിച്ചാലാ അത് അല്ലേ?
ഓ ഉഷാറായി കളിയാ.
അപ്പൊ വറുക്കാനുള്ള സംഭവം ഒന്ന് പുരട്ടി വെക്കാം അല്ലേ? അപ്പൊ നാടൻ സാധനങ്ങളാണ് ഇവിടെ. നമ്മുടെ വീട്ടിലുള്ള പോലെ തന്നെ മുളക് പൊടിയാണ്, മഞ്ഞപ്പൊടിയുണ്ട്, പിന്നെ കുരുമുളക് പൊടിയുണ്ട്. പിന്നെ അധികം സാധനം വേണം, കാളാഞ്ചിയല്ലേ മീൻ, നല്ല മീനാ. അപ്പൊ നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാതെ എല്ലാം കൈക്കണക്ക് കണ്ട ടീമേ നമ്മളുടെയൊക്കെ. ഇപ്പൊ രണ്ട് സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത്തിരി മഞ്ഞപ്പൊടി ഇടാം നമുക്ക്. ഇതെല്ലാം നമുക്ക് ഒരു കുക്ക് ചെയ്യാൻ വേണ്ടി കണക്കാം. പിന്നെ നമ്മുടെ കുരുമുളകിൻ്റെ പൊടി കുറച്ച് മതി കുരുമുളക്. ഞാൻ ഒന്ന് ഒരു നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് നോക്കിട്ടാ. അപ്പം നാരങ്ങ വീണിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം നമുക്കിനി. ഉപ്പൊക്കെ ഭയങ്കര സെറ്റപ്പാണ്, ഉപ്പ് നോക്കിയിട്ടില്ലെങ്കിൽ പണി കിട്ടും നമുക്ക്. ഉപ്പൊക്കെ ഭയങ്കര സ്ലോയിലാണ് ഞാൻ. അപ്പൊ ആവശ്യത്തിന് ഉപ്പ്, ഇത്തിരിയും കൂടി വെളിച്ചെണ്ണ ഒഴിക്കാം നമുക്ക്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല കേട്ടോ, ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത്തിരി നമുക്കിത് വേണ്ട കുടംപുളിയുടെ വെള്ളം കുറച്ച് മതി. എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കാം നമുക്ക്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫ്ലാറ്റിന്റെ ഓണറിന്റെ ഓൺ പ്രോഡക്റ്റ് ആണ്. എന്താ പേര് ടീം ഇതിന്റെ?
ഇത് അംലാറ എന്ന് പറഞ്ഞ പ്രൊഡക്റ്റാണ്.
പ്രോഡക്റ്റ് ആണ്. അവർക്ക് ഇതിൽ കൂടാതെ എന്തൊക്കെയാ ഉള്ളത്?
പിന്നെ അച്ചാർ ഐറ്റംസ് ഉണ്ട്, പിന്നെ നന്നാരി സർബത്ത്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ആ ആ ആ അപ്പൊ നമുക്ക് അടുത്തത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്.
ഇത് സ്പെഷ്യലായിട്ട് ഇപ്പോൾ നല്ലൊരു മൂവിയുള്ള സാധനം, അതുകൊണ്ട് നാട്ടിൽ നിന്ന് വരുത്തിച്ചാ.
ആ നല്ല മണമുണ്ട്, നല്ല അടിപൊളിയാണ്. അപ്പൊ നമുക്ക് ഇതും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പൊ നമുക്ക് മീനിലേക്ക് ഒന്ന് തേച്ചങ്ങോട്ട് പിടിപ്പിക്കാം. നമുക്ക് കുറച്ചധികം വർക്കൊന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ മസാല അങ്ങോട്ട് തേച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മസാല നമ്മൾ തേച്ച് പിടിപ്പിച്ചിട്ടേ ഒന്ന് അരമണിക്കൂറോളം ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഇപ്പൊ രണ്ടെണ്ണം തേക്കണ കാണിക്കുന്നുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് തേച്ച് പിടിപ്പിച്ച് ഫ്രിഡ്ജിൽ വെക്കുന്നതാണ്. ബാക്കിയുള്ള അതിന് പണികളുണ്ട്, ഇനി കറി വെക്കാനൊക്കെ ഉണ്ട്. ഞാൻ കഞ്ഞി എന്താന്ന് നോക്കണം. അപ്പൊ നമുക്ക് ബാക്കിയെല്ലാം കൂടി ചെയ്തിട്ട് കാണിക്കാം അല്ലേ? അപ്പൊ നമുക്ക് കഞ്ഞി എന്താന്ന് നോക്കാം കേട്ടോ. വിസിലൊക്കെ അടിച്ചതാ, നമ്മുടെ ഒരു ഭാഗത്തിനൊക്കെ അടുപ്പിച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാന്ന് നമുക്ക് നോക്കാം.
വെള്ളം ഒഴിക്കണം. ഈ വെന്തണ്ണ കേട്ടോ. ഇത് ജയ അരിയൊക്കെ ഇവിടെ കിട്ടൂട്ടോ. ഇത് കണ്ടാ നന്നായിട്ട് വെള്ളം ഒഴിക്കണം. ഇത് ഇത്തിരി വെന്ത് പോയിട്ടുണ്ട്, കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല.
ഇത്തിരി വെന്ത് പോയിട്ടുണ്ട്. അപ്പൊ ഇത്തിരി വെള്ളം ഒഴിച്ച് നമ്മളത് നമ്മൾ വാർക്കാൻ വെക്കാം. ഇത് ഇനി നമ്മൾ മീൻ മീൻ നമ്മൾ ഇതുണ്ട ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാം. ഫ്രിഡ്ജിൽ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നതാണ്. ഇനി നമ്മൾ മീൻ തിളപ്പിക്കാൻ വേണ്ടി പോണേണ്ട. തിളപ്പിക്കാലോ വെച്ചാലേ ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് വാർക്കാൻ വെക്കാം.
ഓ
പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടാതെ ഇക്ക ഉണ്ട് കേട്ടോ ഇവിടെ. ഇക്കയാണ് കഞ്ഞി വാർക്കാൻ വേണ്ടി പോണത്. ഇക്ക എന്താ പറയാനുള്ള?
എന്താ പറയാനുള്ളത്, ഇവിടെ അടിപൊളിയാണ്.
അടിപൊളിയാ ആംബിയൻസാ.
അടിപൊളിയായിട്ട് ഇവിടെ പോകുന്നിരിക്കുന്നത്.
പൊളിയാണ്.
പൊളി പൊളി പൊളി.
എവിടെ ഈ സ്ഥലത്തിന്റെ പേരെന്താ?
ഇവിടെ ബർദുബൈ.
ആരൊക്കെയാണ് ഇവിടെ ആർട്ടിസ്റ്റുകൾ വരുന്നത്?
ഇവിടെ അസിസ്ക വരുന്നുണ്ട്, ഉല്ലാസ് വരുന്നുണ്ട്,
ആ ആ
റോബിയുണ്ട്.
പിന്നെ റോബി വരുന്നുണ്ട്, പിന്നെ തങ്കച്ചൻ വന്നിട്ടുണ്ട്,
അഖിൽ കവിലൂർ.
അങ്ങനെ എല്ലാവരും.
അഖിൽ ക- വരുന്നുണ്ട്.
ആ അപ്പൊ അടിപൊളി.
അങ്ങനെ കുറേ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്.
ഫ്ലാറ്റ് ജീവിതം എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അടിപൊളി. അപ്പൊ നമുക്ക് കഞ്ഞി വാർക്കാം.
ഓക്കെ.
അപ്പൊ കഞ്ഞി ഇവിടെ നിന്ന് സെറ്റ് ആവട്ടെ കേട്ടോ. നമുക്ക് മുന്നിൽ കറി വെക്കാം. ഇനി തിളപ്പിക്കാൻ വേണ്ടി ചട്ടി വെച്ചിട്ടുണ്ട്, പിന്നെ പൊരിക്കാൻ വേണ്ടി ചട്ടി വെച്ചിട്ടുണ്ട്. ഓൾറെഡി തിളപ്പിക്കാനുള്ള ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ പൊരിക്കാനുള്ള ഇതിൽ ഇത്തിരി വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചിട്ടുണ്ട്. ചൂടായി വരട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് ഉള്ളി ഇടാം കേട്ടോ. ഉള്ളി അത്യാവശ്യം കൂടുതൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഉള്ളി എത്ര കൂടുതൽ അത്ര ടേസ്റ്റ് ആയും കറിക്ക്. ഉള്ളി ഒന്ന് വാട്ടിയെടുക്കാം നമുക്ക്. അപ്പൊ ഉള്ളി ഇവിടെ കിടന്ന് പൊരിയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇപ്പോഴത്തെ നമ്മള് പൊരിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് കൊച്ചിക്കാരുടെ ഇതാണ് നമ്മള് ഇത് കറിവേപ്പില ഇടുന്നത്. അപ്പൊ നമുക്ക് ഓരോന്ന് വെച്ചു കൊടുക്കാം. മസാലയ്ക്ക് ശരിക്കും പിടിച്ചിട്ടുണ്ട്. ഒരാളോട് കഴിക്കാൻ വേണ്ടി വരുമല്ലോ. അപ്പൊ നമ്മൾ നാല് പേരുണ്ടല്ലേ, അപ്പൊ നാല് കഷ്ണം ഇട്ടിട്ടുണ്ട്. അത് ഉള്ളി മുരിഞ്ഞിട്ടുണ്ട് ഇതണ്ട. അപ്പോഴത്തേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കണ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഒന്ന് മൊരിഞ്ഞു വരാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കറിവേപ്പിലയും നമ്മുടെ പച്ചമുളകും ഇട്ട് കൊടുക്കുക. നിങ്ങളവിടെയൊക്കെ എങ്ങനെയാണ് വെക്കണ? നിങ്ങൾ ഉലുവയൊക്കെ പൊട്ടിക്കുമല്ലേ?
അല്ലല്ല, നമ്മൾ ഉലുവ കടുക് അങ്ങനെല്ലാം പൊട്ടിച്ചിട്ടാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം.
ആ അപ്പൊ ഇതൊന്ന് മൊരിഞ്ഞു വരട്ടെ കേട്ടാ. വേണ്ട അടുത്ത സാധനം ഇടാം. അപ്പൊ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. മറ്റേതൊക്കെ സെറ്റാണ്. എന്താ തക്കാളി രണ്ട് വലിയ തക്കാളി എടുത്തിട്ടുണ്ട്.
തക്കാളി നമുക്ക് ശരിക്കും വേവിച്ചെടുക്കണം കേട്ടോ. ഇനി വേട്ട സാധനം വരുന്നത് റെഡിയായി തന്നെയാണ്. ഇതല്ല, നമുക്കിനി പൊടികൾ ഇട്ട് കൊടുക്കാം. അധികം പൊടികളൊന്നും ഇല്ല ടീമേ. അപ്പൊ നമുക്ക് പൊടികൾ ഇട്ടാലോ?
ഓക്കെ,
അപ്പൊ ആദ്യം നമ്മുടെ മെയിനായിട്ടുള്ള സാധനം മുളക് പൊടി. മുളക് പൊടി നമുക്ക് കുറച്ച് മീനുണ്ട്. അപ്പൊ നമുക്ക് രണ്ട് സ്പൂൺ മുളക് പൊടി. എരിവ് വേണോ മച്ചാനെ?
എരിവ് അധികം വേണ്ട.
എരിവ് അധികം വേണ്ട. മഞ്ഞപ്പൊടി മീനിൻ്റെ വിഷാംശം പോകാണെന്നങ്ങനെ ചിലപ്പോൾ നമ്മൾ പഠിച്ചേക്കണത് കണ്ട ചെറിയ മഞ്ഞപ്പൊടി. ഇനി നമുക്ക് കുരുമുളകിൻ്റെ പൊടി ഒക്കെ നമ്മൾ ലുലുമാളിന് മേടിച്ചല്ലേ, കുറച്ച് കുരുമുളക് ഇട്ടിട്ടുണ്ട്.
ആ
ഉപ്പ് നമുക്ക് ലാസ്റ്റ് ഇടാം. നമുക്ക് ഇതങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് കുഴമ്പ് പോലെ വരും ഇത്. അപ്പോൾ നമ്മൾ സെറ്റായിട്ടുണ്ട് ഇത്. അപ്പോൾ കുടംപുളി ഇട്ട് കൊടുക്കുക. ഞാൻ പുള്ളിയുടെ ആളാണ് കേട്ടോ. ആൾക്കാർക്ക് ഇത് മാത്രം പുള്ളി ഇടുന്നതിനാ നോക്കും. നമ്മൾ ഈ ഇതിട്ടിട്ടുണ്ടായി, തക്കാളി ഇട്ടിട്ടുണ്ടായി. എന്നാലും കൊച്ചിക്കാർ പുള്ളിയുടെ ആൾക്കാരാ. കൊച്ചി ശൈലിയല്ലേ എനിക്ക് വേണ്ടത്.
ഓ അതെല്ലാം നിങ്ങളൊക്കെ.
ഇപ്പൊ എണ്ണ തിരിഞ്ഞു വന്നു. അമ്മച്ചി പഠിപ്പിച്ചേക്കണ അങ്ങനെയാണ്. എണ്ണ ഇല്ല, ഇതുണ്ട് ഈ എണ്ണ ഇങ്ങനെ കാണാൻ പറ്റും പൊക്കത്ത്.
ആ
അപ്പോഴാണ് നമുക്ക് അടുത്ത കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ എണ്ണ തിരിയണം. അപ്പൊ അമ്മച്ചി പറഞ്ഞ തന്നെ എണ്ണ തിരിഞ്ഞിട്ടുണ്ട്. ഇത് നമ്മളെ മീൻ വറുക്കാൻ വേണ്ടി കൂട്ടിയ അരപ്പിത്തിരി ബാക്കി വന്നു. അപ്പൊ അതിൽ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും എണ്ണ തിരിയണം. ഇതുണ്ട്, ഇത്ര വെള്ളം ഒഴിച്ചാൽ റെഡിമേ. അപ്പൊ ഇതൊന്ന് നമുക്ക് ഇത് ഇത് എണ്ണ തിരിഞ്ഞു വരും.
മതിയോ? ഓക്കെ,
അപ്പൊ ഇതുണ്ട് രണ്ടാമത് എണ്ണ തിരിഞ്ഞേക്കണുണ്ടോ? ഇതുണ്ടാ കാണാൻ തന്നെ ഭംഗിയില്ലേ? ഇത് കണ്ട് നമുക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. നമുക്ക് അധികം ചാറ് കൊണ്ടല്ലേ ടീമേ.
അധികം ചാറ് വേണ്ട, നമുക്ക് കുറച്ചും കൂടി പറ്റിയ സ്റ്റൈൽ നിങ്ങളെ.
അപ്പൊ ഇതൊന്ന് തിളച്ച് വന്നിട്ടേ നമുക്ക് അത് ഉപ്പിട്ട് കൊടുക്കാം.
ആ
ഇതിന് ആവശ്യത്തിന് ഉപ്പാണ് ഇട്ട് കൊടുക്കണം. ഇവിടെ ഉപ്പിൻ്റെയൊക്കെ പാത്രം വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തുറന്നു വന്നു. ഇതണ്ട ഉപ്പ് നമ്മൾ ഇട്ടിട്ടുണ്ട്. നമുക്കിനി ആവശ്യമുണ്ടെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. അപ്പൊ ടീമേ നമ്മ മീനിടാൻ ടൈമായിട്ട് ഇതണ്ട തിളക്കണ നോക്കിയാ തിളക്കണ തിളകണ്ട. അപ്പൊ നമുക്ക് ഓരോന്നോരോന്ന് ഇടാല്ലേ ടീമേ.
ഓയോ
ഇതണ്ട ഇതിന്റെ തല കണ്ട തല.
അയ്യവാ,
ഇതെന്ന് ഇത് ശരിക്കും പറഞ്ഞാൽ ബോട്ടിലെ കറിയാണ്. ബോട്ടില്ലേ, ബോ ബോട്ടുകാരൊക്കെ മീൻ പിടിക്കുന്ന ആൾക്കാർ പച്ചക്ക് വെക്കുന്ന കറിയാണിത്.
ബോട്ടിലെ കറി മീൻ പിടിക്കാൻ പോകുമ്പോഴല്ലേ? ആ
ബോട്ടിലെ കറി എന്ന് പറയും. ഇനി നമുക്ക് കുറച്ച് മിനിക്കോണികളുണ്ട്. നമുക്ക് ചാറ് അധികം വേണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ പൊക്കത്തേക്കൊക്കെ കോരിക്കോരി ഒഴിക്കണം.
വേണ്ട വേണ്ട.
ഇത് കുറച്ച് വരുമ്പോൾ ചാറാവും.
ഒരു കൊതകേറി കഴിയുമ്പോഴേ ഒന്ന് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ഒന്ന് മൂടി വെക്കാം ഇത്.
ഓ
അപ്പൊ ഒന്ന് കൊത കയറും. ഇപ്പൊ കുറേ നേരമായിട്ട് വെക്കണത്. അപ്പൊ വെന്തിട്ടാ നോക്കാം, വെന്തിട്ടുണ്ട്. അവരേതാ ആ ഇത്തിരി കൂടി വെള്ളം പറ്റണമല്ലോ മച്ചാനെ.
കുറച്ചും കൂടി വെള്ളം വേണം.
ഇപ്പൊ ചാറ് വേണ്ടെന്നാ പറയണ എനിക്ക്, ചാറ് കുറവ്. ഇപ്പോഴത്തെ നമ്മുടെ മീൻ വറുത്തത് സെറ്റായിക്കൊണ്ടിരിക്കുന്നതാണ്. അടപ്പൊന്ന് ചെറുതായിട്ട് രീതിയിൽ സെറ്റാക്കിയിട്ടുണ്ട്. ചേട്ടാ ഒന്ന് വന്നേ ഇക്ക, നമ്മുടെ കറി എങ്ങനെയുണ്ടെന്ന് ചാറ് ടേസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ അറിയാം കറിയുടെ കറിയുടെ നിലവാരം.
ആ അടിപൊളി കേട്ടാ, അടിപൊളി.
അങ്ങോട്ട് പറഞ്ഞേ, വെറുതെ പറയണല്ല, ഇടില്ല.
വെറുതെ പറഞ്ഞല്ല. ഹൈ വാ
ഇപ്പൊ ഒന്നും കൂടി വറ്റിച്ചെടുത്തിട്ട് നമുക്ക് ചോറൊക്കെ വിളമ്പി കൂട്ടുകാരെങ്കിലും വരാണ്ട.
ഇതാക്കിട്ട്. ആ വരാണ്ട് വരാണ്ട്
കുറച്ച് നമുക്ക് കുറച്ച് ഗസ്റ്റ് ഉണ്ട്. മണി എത്രയുണ്ട് ഇപ്പൊ? ഇപ്പൊ ഇപ്പോഴത്തെ ഇവിടുത്തെ
വൃത്തിയാ.
രാത്രി രണ്ട് ഇരുപത്തിരണ്ടായിരം. രാത്രിയാണ് ഇവിടുത്തെ ലൈഫ്. അപ്പൊ ഇവിടെ നമ്മുടെ കുറെ കുറച്ച് ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരാണ്ട്. അവർക്ക് എല്ലാവർക്കും നമ്മൾ ഉണ്ടാക്കിയ ഫുഡിന് കൊടുക്കുന്നതാണ് സ്പെഷ്യൽ.
ടീമിന്റെ സ്പെഷ്യൽ കറി.
അത് തന്നെ. ടീം എല്ലാം സെറ്റാണ്ടപ്പാ, എല്ലാം സെറ്റാണ്. ഇപ്പൊ മീൻ വറുത്തതും കൂടി ആയി. ഇത് കഞ്ഞീറുള്ള പോയി ചോദിച്ചിട്ടുണ്ടാ. അപ്പൊ നമ്മള് വിളമ്പി തുടങ്ങും. ചേട്ടൻ റെഡിയായിട്ടിരിക്കുന്ന ഓരോന്നോരോന്ന് തുറക്കാം നമുക്ക്. ഇതണ്ട, ഇത് നമുക്ക് മാറ്റി വെച്ചോട്ടാ. ഇതിന് ചുറ്റിച്ചില്ല നേരത്തെ ഞാൻ. ഇതണ്ട, ഒന്ന് ഒന്ന് ചുറ്റിച്ചോളാം. ആഹാ, നല്ല മണം. ഇതുണ്ട് ചോറാണല്ലോ ഇത്. ചോറ് ഇത്തിരി വെന്തുപോയി. അപ്പൊ നമ്മള് കല്യാണ വീട്ടിൽ ചോറ് നമ്മൾ വിളമ്പണത് ഇതുണ്ടല്ലേ. ഇത് ഇവിടെ കൊണ്ടുപോവാ, കുറച്ചേ ഉള്ളൂ. കഴിച്ചതിന് ശേഷം മച്ചാന് മുടി വിളമ്പിക്കൊള്ളാലോ, കുറച്ച് മതിയല്ല.
കുറച്ച് മതി, കുറച്ച് മതി. നമ്മൾ ചെറിയ ഡയറ്റിലാണ്.
അപ്പൊ നമ്മൾ ഗസ്റ്റ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടാ, എന്ത് പറ്റി ചേട്ടാ വരാഞ്ഞത്?
ആള് ഓൺ the way ആണ്.
ഉണ്ട്.
ഓൻ്റെ പേരുണ്ട്.
പക്ഷെ ഞങ്ങളിപ്പോ അരമണിക്കൂർ കാത്തി നിന്നിട്ട് വന്നില്ല. ബ്ലോക്കാണ് ഇവിടെ ഭയങ്കര.
ശനിയാഴ്ച ഉണ്ട്.
ശനിയാഴ്ച. പിന്നെ നമ്മൾ വറുത്ത മീൻ എടുക്കട്ടെ കേട്ടാ. ചേട്ടന് ഒരു എൻ്റെ വറുത്ത മീൻ, മച്ചാനൊരു വറുത്ത മീൻ വെക്കുന്നുണ്ട്. ഞാൻ എനിക്കൊരു വറുത്ത മീൻ. ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം വിളമ്പാൻ പോണത് നമ്മൾ
അയ്യവാ, ആ മണം തന്നെ മതി കേട്ടോ വിനീഷേട്ടാ.
ചാറ്. നമ്മുടെ മച്ചാന് ഒരു നടു പീസ്
എന്തോ ടേസ്റ്റ്.
ടേസ്റ്റ് ചെയ്ത് കേട്ടോ. പുള്ളി ടേസ്റ്റ് ചെയ്യണമെന്ന് കാണിച്ചേ, അടിപൊളിയല്ലേ? അപ്പൊ ഞാനും കൂടി ഇതെൻ്റെ ഉണ്ടാ.
അപ്പൊ ഞാൻ ടേസ്റ്റ് ചെയ്യേണ്ട മച്ചാനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യാം. ഞാൻ ശരിക്കും കഴിക്കുമ്പോൾ കൊതിപ്പിച്ച് കഴിക്കുള്ളൂ ആൾക്കാരെ. ഇത് കണ്ട, ഇതിങ്ങനെ എടുക്കുക, ക്ലോസ് കാണിച്ചേ. പിന്നെ ഇത്തിരി മീൻ ഇവിടെ ഇങ്ങനെ ഇടും, ഇത്തിരി വറുത്ത മീൻ. കാളാഞ്ചി എങ്ങനെ വെച്ചാലും ടേസ്റ്റ് ആയിരിക്കും. ഇത് കണ്ട, രണ്ട് രണ്ട് കുഴ കുഴക്കുന്ന വെന്ത ചോറായതുകൊണ്ട് ഇത്തിരി ടേസ്റ്റ് കൂടും. ഇത് കണ്ടല്ലേ, വായിലേക്കൊന്ന് ക്യാമറ. അടിപൊളി. മച്ചാനും ടേസ്റ്റ് നോക്കിയാ ആസ്വദിച്ച് കഴിക്കണം കേട്ടോ മച്ചാനെ.
ഓ അതെ, ഇതിന്റെ മണം തന്നെ മതി, വേറൊന്നും പറയാനില്ല.
അടിപൊളി ടേസ്റ്റാ. ഇത് സ്ഥിരം എടുത്ത് നിന്നാലോ?
നാട്ടിൽ പോകണ്ട, അവിടെ തന്നെ സ്ഥിരമായിട്ട് നിന്നോ.
എനിക്കവിടെ ഡേറ്റ് ഇല്ലാതെ പരിപാടി പിടിച്ച് വെച്ചേക്കണേണ്.
അയ്യവാ ബിനീഷേട്ടാ, വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആഗ്രഹിച്ചതാ. എപ്പോ കയ്യിൽ കിട്ടിയാലും ചെയ്യിപ്പിക്കണം ചെയ്യിപ്പിക്കണം. ഇന്നത് കിട്ടി. പ്രതീക്ഷനെക്കാളും അടിപൊളിയായി, അടിപൊളിയായി.
അടിപൊളിയല്ലേ?
അമ്മച്ചിൻ്റെ കറി അതേപോലെ തന്നെ.
അല്ല, നാട്ടിൽ വരുന്നുണ്ട്. അമ്മച്ചിൻ്റെ കറിയും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട്.
അപ്പൊ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ? നിങ്ങൾ രണ്ടും കൂടി വൈൻഡപ്പ് ചെയ്തോ? അടുത്തൊരു വീഡിയോ ആയിട്ട്.
അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി നമുക്ക് കാണാം.
Okay, thank you.
Okay.
ഞാൻ കഴിക്കാൻ പോകുന്നത്.